Kozhikode Thondayad സ്വദേശിയായ വിനായക് ജോലിക്കിടെ വീണ് കാലിന് പരിക്കേറ്റതാണ്. ചികിത്സ തേടി ബീച്ച് ജനറൽ ആശുപത്രിയിലെത്തി. X-Ray എടുക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പക്ഷേ
മുട്ടിനൊരു പരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓർത്തോനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ X-Ray എടുക്കാൻ. X-Ray എടുത്തപ്പോൾ, I mean X-ray എടുക്കാൻ വേണ്ടി റൂമിലെ പറഞ്ഞു വെച്ചപ്പോൾ അവിടെ ഫിലിം തീർന്നു പോയിന്ന്. ഈ ഫിലിം തീരാ അതൊക്കെ തീരാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയട്ടെ, സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ സ്റ്റോക്ക് തീരാൻ തലേന്നോ അല്ലെ ഒരു ആഴ്ച മുന്നേ എല്ലാവരും സ്റ്റോക്ക് എടുക്കുന്നൊരു ഇതുണ്ട് ചടങ്ങ്. അതെന്താ ഇവിടെ ഇല്ലാത്ത? ഇവിടെ വേണ്ട മെഡിസിൻസ് ഇതുപോലെ വേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ കറക്റ്റ് പ്രോട്ടോക്കോളായിട്ട് ഇവർ കൊണ്ടുനടക്കണ്ടേ?
സാധാരണക്കാരൻ ആശ്രയമാകേണ്ട ബീച്ച് ആശുപത്രിയിൽ ദിവസങ്ങളായി ഇങ്ങനെ തന്നെയാണ് സ്ഥിതി. X-Ray എടുക്കാൻ പുറത്തുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേട്.
ഒന്ന് നമ്മൾ ആട്ടി വിടുക, അതായത് ഇവിടെ ഫിലിം ഇല്ല തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിടുക. ഇനിയിപ്പോ പുറത്തുനിന്ന് എടുത്തിട്ട് വേറെ എവിടെയും കാണിക്കുക, എന്തിനാ ഇവിടെ?
അതേസമയം X-Ray ഫിലിമിന് ഓർഡർ നൽകിയിട്ടുണ്ട്. അധികം വൈകാതെ എത്തുമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. Mathrubhumi News, Kozhikode.